ലോകം മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രാമായണ the introduction എന്ന ഇതിഹാസ ചിത്രത്തിന്റെ ഗ്ലിംസ് വീഡിയോ പുറത്ത്. 3 മിനിറ്റ് ദൈർഘ്യമുള്ള അതിഗംഭീരമായ ദൃശ്യങ്ങളാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. രാജ്യത്തെ 9 നഗരങ്ങളിലാണ് രാമായണത്തിന്റെ ഫസ്റ്റ് ഗ്ലിംസ് റിലീസ് ചെയ്തത്. AR റഹ്മാനും ജർമ്മൻ സംഗീതജ്ഞൻ ഹാൻസ് സിമ്മറുമാണ് ചിത്രത്തിന് സംഗീതം പകരുന്നത്.
രൺബീർ കപൂർ, യാഷ്, സായി പല്ലവി എന്നിവർ ഒന്നിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് നിതീഷ് തിവാരിയാണ്. ഭാരതീയ സംസ്കാരത്തെ അതിനൂതന സാങ്കേതിക വിദ്യയിലൂടെ അനുഭവിച്ചറിയാൻ അവസരമൊരുക്കുന്ന ചിത്രമാകുമിത്. 835 കോടി രൂപ ബജറ്റിലാണ് ചിത്രം നിർമ്മിക്കുക. ഐമാക്സിൽ ചിത്രീകരിക്കുന്ന സിനിമ രണ്ട് ഭാഗങ്ങളിലായാകും പ്രേക്ഷകരിലേക്ക് എത്തുക. ബ്രഹ്മാണ്ഡ ചിത്രത്തിനായി AR റഹ്മാനും ജർമ്മൻ സംഗീതജ്ഞനും ഓസ്കാർ അവാർഡ് ജേതാവുമായ ഹാൻസ് സിമ്മറും കൈകോർക്കും. വിശ്വവിഖ്യാതരായ രണ്ട് സംഗീതജ്ഞരുടെ മാസ്മരിക സംഗീതത്തിനൊപ്പം ലോകോത്തര നിലവാരത്തിലുള്ള സംവിധാനങ്ങളാണ് ചിത്രത്തിനായി ഉപയോഗിക്കുന്നത്. ലോകമെമ്പാടുമുള്ള സിനിമാ ആരാധകർ വലിയ ആകാംക്ഷയോടെയാണ് ചിത്രത്തെ ഉറ്റുനോക്കുന്നത്. രൺബീർ കപൂറാണ് ചിത്രത്തിൽ ശ്രീരാമനായി എത്തുന്നത്. സായി പല്ലവി സീതയാകും. യാഷാണ് രാവണനായി എത്തുക. രവി ദുബെ ലക്ഷ്മണന്റെ വേഷവും അവതരിപ്പിക്കും. നമിത് മൽഹോത്രയുടെ പ്രൈം ഫോക്കസ് സ്റ്റുഡിയോസും യാഷിന്റെ ഉടമസ്ഥതയിലുള്ള മോൺസ്റ്റർ മൈൻഡ് ക്രിയേഷൻസും ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. എന്റർടൈൻമെന്റ് ഡെസ്ക്, ജനം.